ശബരിമല അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിച്ചവർക്കെതിരെ പ്രതിഷേധിക്കുക മുദ്രാവാക്യം. തൃശൂർ കളക്ടറേറ്റിലേക്ക് ബിജെപി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. സമരക്കാർക്കു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ശബരിമലയിൽ നടന്നത് പകൽ കൊള്ളയെന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി കെ പത്മനാഭൻ പറഞ്ഞു. അയ്യപ്പന്റെ സ്വർണം തിരിച്ചു കിട്ടും വരെ ബിജെപി സമരപാതയിൽ തുടരും. മുഖ്യമന്ത്രി നാഴികയ്ക്ക് 40 വട്ടം ആവർത്തിക്കുന്നത് കേരളം നമ്പർ 1 ആണെന്നാണ്. ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ സ്വർണം അടിച്ചു മാറ്റുന്നതിലും കേരളം നമ്പർ 1 ആയിരിക്കുന്നു എന്നും അദ്ദേഹം ആരോപിച്ചു. ബിജെപി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, മേഖലാ പ്രസിഡന്റ് എ നാഗേഷ്, മേഖലാ വൈസ് പ്രസിഡന്റ് ബിജോയ് തോമസ്, മേഖലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രവികുമാർ ഉപ്പത്ത, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ P K Babu, advocate K R Hari, K P Unnikrishnan, Kripesh, Vipin Koodiyadath, സംസ്ഥാന സമിതി അംഗങ്ങളായ എം എസ് സമ്പൂർണ്ണ, സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, എ ഉണ്ണികൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സുധീഷ് മേനോത്തുപറമ്പിൽ, സുജയ് സേനൻ, പൂർണിമ സുരേഷ്, ജില്ലാ ട്രഷറർ വിജയൻ പ്രേമത് തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ മുരളി കോളങ്ങാട്ട, പ്രവീൺ പറങ്ങാട്ട, റോഷൻ നിത്യാസാഗർ, നിജി കെ ജി, പ്രസാദ് എൻ, മണ്ഡലം പ്രസിഡന്റുമാരായ രഘുനാഥ് സി മേനോൻ, വിപിൻ ഐനിക്കുന്നത്ത, അശ്വിൻ വാര്യർ തുടങ്ങിയവർ നേതൃത്വം നൽകി.